അദ്ദേഹം സിനിമയിലേക്കുള്ള അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ള ഒരുപാട് സിനിമകളുടെ സാന്നിധ്യമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു നല്ല കൈയടി for an extremely talented artist.
ബഹുമാന്യരെ, ഈ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ സംവിധായകരും ഇതിന്റെ പ്രൊഡ്യൂസേഴ്സായാലും എല്ലാവരും എല്ലാവരുടെയും ചിത്രങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമ്മുടെ എലിമിനേഷൻ എന്ന് പറഞ്ഞ കമ്പനി സ്റ്റാർട്ട് ചെയ്ത ഈ ആദ്യത്തെ പടത്തിന്, അതായത് ഇന്നസെൻറ്റ് എന്ന് പറയുന്ന ഈ സിനിമയ്ക്ക് എന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എന്നെ ഇതിനകത്ത് ക്ഷണിച്ച എന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും എന്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. മറ്റൊന്നും പറയാനില്ല. പ്രത്യേകിച്ച് സതീശൻ ചെയ്ത ഈ സിനിമയിൽ ആദ്യമായി അദ്ദേഹത്തെ